അമ്പലത്തിന്റെ ഒരു പിരിവിന് വന്നതാന്നേ. ഉത്സവത്തിന്റെ പിരിവാണ്. ഒരുപാട് കലാപരിപാടിയെല്ലാം ഉണ്ട്.
8-നും 9-നാണ് ഉത്സവം. നോട്ടീസ് കൊടുക്ക്. റെസീറ്റ് കൊടുക്ക്. അല്ല, ഇങ്ങനെയാണ് ചെയ്യാ. ഓരോ വീട്ടിൽ നിന്ന് 50 ഉറുപ്പ്യല്ലേ കിട്ടുന്നു.
ഇങ്ങനെ ആകുമ്പോ നമ്മ വിചാരിച്ച പോലെ ഒന്നും നടക്കൂല.
അടുത്ത വീട് പോലെ എന്തായാലും പറഞ്ഞു മേടിക്കണം 500 റുപ്യെങ്കിലും, എന്നാലേ കാര്യം നടക്കൂലൂ.
അല്ലാണ്ട് കാര്യം നടക്കൂല.
എടാ, ഈ വീട്ടിൽ ഇപ്പം ആരും ഉണ്ടാ താമസം?
ആ വീട്ടിൽ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്.
അതെ, എന്നാ പിന്നെ നമുക്കൊന്ന് ആടൊക്കെ ഇരിക്കൂടെ?
ആടെ പോവാ, ആടെ പോവാ. കേട്ടാ.
ഇതാണ് വരുന്നത്.
അമ്മമ്മേ, നമ്മൾ അമ്പലത്തിന്റെ ഒരു പിരിവിന് വന്നയാന്നേ.
അവൻ എന്നാലൊരു 500 എഴുതട്ടെ. എഴുതി.
പൈസ ഒന്നുമില്ല മക്കളെ, നമ്മളിവിടെ വന്നിട്ട് രണ്ടാഴ്ച ആയെങ്കിലും.
ആരാമ്മേ?
അമ്പലത്തിലെ പിരിവിന് വന്നതാണ്.
എല്ലായിടത്തുനിന്നും 500 മേടിച്ചിന്. ഏച്ചേ, ഒരു 300 300.
ആ, ഒരു 300 ചെയ്താ അല്ലേ?
300-ഒന്നുമില്ല മക്കളെ.
എന്നാ ഈ പൈസ കൊടുത്തേമ്മേ.
അത് മരുന്ന് മേടിക്കാൻ വെച്ചതല്ലേ?
അത് കൊഴപ്പില്ല.
300-ക്ക് 300 എഴുത്.
300 ചെയ്താ അല്ലേ?
അത് മരുന്ന് മേടിക്കാൻ വെച്ച പൈസ മോളെ.
അത് സാരമില്ല, ദൈവത്തിന്റെ ആവശ്യത്തിനല്ലേ. ഇന്ന് അമ്മ ഇത് കൊടുത്തേ.
മരുന്ന് മേടിക്കാൻ വേണ്ടി വെച്ച പൈസയാന്ന് തോന്നുന്നു.
മോശമായിപ്പോയി.
വളരെ മോശം. മനുഷ്യനുണ്ടെങ്കിലേ ദൈവമുള്ളൂ.
ഒരു നോട്ടീസ് കൊടുത്തില്ല.
നോട്ടീസ് കൊടുക്കണ്ടേ?
അമ്മമ്മ നോട്ടീസ് തരാൻ മറന്നുപോയി.
ഇതാ മോളെ നോട്ടീസ്.